Rajesh Chandran Talks-ന്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വെച്ചാൽ ഇപ്പോൾ ടർബോയും കൽക്കിയും, അതായത് മെയ് ഒൻപതിനായിരുന്നു ആദ്യം ടർബോയുടെ റിലീസും അതുപോലെ കൽക്കി two eight nine eight A ഡിയുടെ റിലീസും വെച്ചിരുന്നത് മെയ് ഒൻപതിന്. പക്ഷേ രണ്ട് സിനിമയുടെ റിലീസ് ഡേറ്റ് അവിടെ നിന്ന് മാറി കുറച്ചുകൂടെ അങ്ങോട്ട് പോയിരിക്കുന്നത്. പിന്നെ ടർബോയുടെ റിലീസ് പിന്നീട് ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്തത് ജൂൺ പതിമൂന്നിനാണ്. മമ്മൂക്കയുടെ ഏതാണ്ട് നാനൂറ് നാനൂറ്റി എൺപത് സ്ക്രീനുകളോളം ലോക്ക് ചെയ്ത് കഴിഞ്ഞു വേഫെയർ ഫിലിംസ് എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. അതെന്തായാലും ഒരു വലിയ രീതിയിലുള്ള സിനിമയാണ് TURBO എന്നുള്ളത് നമുക്കറിയാം, ജൂൺ പതിമൂന്ന്. അതുപോലെ ഇപ്പം തന്നെ ഈ അതിൻ്റെ കൂടെ മെയ് ഒമ്പതാം തീയതി റിലീസ് പറഞ്ഞു കേട്ടിട്ട് ഇപ്പം പുതിയ റിലീസ് ഡേറ്റ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അത് ഒഫീഷ്യലായിട്ടുള്ള റിലീസ് ഡേറ്റ് അനൗൺസ് ചെയ്തിരിക്കുന്നത് കൽക്കി two eight nine eight A ഡിയുടെ ജൂൺ ഇരുപത്തി ഏഴാണ്. അതായത് പ്രഭാസും അമിതാഭ് ബച്ചനും കമലഹാസനും ദീപികയും ഒപ്പം നമ്മുടെ മലയാളത്തിൻ്റെ നമ്മുടെ സ്വന്തം ദുൽഖർ സൽമാനും അഭിനയിക്കുന്ന അഭിനയിക്കുന്ന ദുൽഖർ ഉണ്ടെന്നുള്ള വാർത്തകളാണ് വരുന്നത് ആ സിനിമ. അപ്പോൾ ഇനി നമുക്കറിയാം ഇപ്പോൾ രണ്ട് സിനിമകളും, അതായത് ഈ TURBO എന്ന് പറയുന്ന സിനിമയും ഇവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത വേഫെയറാണ്. സ്വാഭാവികമായിട്ടും കൽക്കിയും ഇവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ സാധ്യത, അതായത് വൈജയന്തി മൂവീസിൻ്റെ സീതാരാമം നമുക്കിവിടെ കേരളത്തിലും ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത ദുൽഖർ തന്നെയായിരുന്നു. അതുപോലെ ഈ സിനിമയും ഇതും വൈജയന്തി മൂവീസിൻ്റെ സിനിമയായതുകൊണ്ട് കൽക്കിയും കേരളത്തിൽ ഡിസ്ട്രിബ്യൂഷൻ എടുക്കാൻ പോകുന്ന ദുൽഖർ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ തന്നെ നമുക്കറിയാം TURBO റിലീസ് ചെയ്ത് ഏതാണ്ട് ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് കൽക്കി വരുന്നത്. അപ്പം രണ്ടും വേഫെയറിൻ്റെ പടങ്ങളാണ് തിയേറ്റർ കൊടുക്കുന്നതെങ്കിൽ പോലും ഒരു രണ്ടാഴ്ച കൊണ്ട് നാനൂറ്റമ്പത് നാനൂറ് നാനൂറ്റമ്പത് സ്ക്രീനുകളിലോളം പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയ്ക്ക് മാക്സിമം ഉള്ള കളക്ഷൻ നേടിയെടുക്കാൻ നമുക്ക് സാധിക്കും. പിന്നെ അതിന് ശേഷം വരുന്ന കൽക്കിയുടെ കളക്ഷൻ ഒരിക്കലും ടർബോയുടെ കളക്ഷനുമായിട്ട് ബന്ധപ്പെടാൻ അല്ലെങ്കിൽ അതിനെ ബാധിക്കാൻ യാതൊരുവിധ സാധ്യതകളുമില്ല. അതുപോലെ മറ്റൊരു വാർത്ത പുറത്തു വരുന്നത് എന്ന് വെച്ചാൽ മമ്മൂക്കയും മഹേഷ് നാരായണനും കൂടെ ഒന്നിക്കുന്ന സിനിമയ്ക്കകത്ത് നമുക്കറിയാം, നമ്മൾ ആദ്യം തൊട്ട് കേൾക്കുന്നുണ്ട് കുഞ്ചാക്കോ ബോബനും ഫഹദ് ഫാസിലും ഒപ്പം സുരേഷ് ഏട്ടനും സുരേഷ് ഗോപിയും ഒരു പ്രധാനപ്പെട്ട റോളിൽ വരുന്നുണ്ടെന്നുള്ള വാർത്തകൾ നമ്മൾ കേട്ടിരുന്നു. അന്ന് ആ സിനിമ സിനിമയുടെ പ്രൊഡക്ഷൻ ഏതാണ്ട് ഫഹദ് ഫാസിലൂടെ ചേർന്നിട്ടായിരുന്നു അതിൻ്റെ പ്രൊഡക്ഷൻ, ഒരു പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിൽ നമ്മൾ അതിനകത്ത് കേട്ടിരുന്നത്. പിന്നീട് ഫഹദ് ഫാസിൽ അതിൻ്റെ പ്രൊഡക്ഷനിൽ നിന്ന് പിന്മാറി, കാര്യം അതിൻ്റെ ബഡ്ജറ്റ് അദ്ദേഹത്തിന് താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ളതാണ് എന്നാണ് വാർത്തകൾ പുറത്തു വന്നിരുന്നത്. പക്ഷേ പുതിയ വാർത്തകൾ പുറത്തു വരുന്ന അനുസരിച്ചിട്ട് അതിൻ്റെ നിർമ്മാണം കുഞ്ചാക്കോ ബോബനും ആന്റോ ജോസഫും ചേർന്നിട്ടാണ് എന്നുള്ള വാർത്തകളാണ്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് കുഞ്ചാക്കോ ബോബനും ആന്റോ ജോസഫും കൂടെ ചേർന്ന് അത് പ്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ, ആ വാർത്ത ഒരു ശരിയായിട്ടുള്ള വാർത്തയാണെങ്കിൽ ആന്റോ ജോസഫ് തന്നെ ആയിരിക്കത്തില്ല അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. ഒരു ചിലപ്പം വേഫെയർ തന്നെ അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. കാര്യം ഇനി പ്രൊഡ്യൂസ് ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് ആന്റോ ജോസഫിന് ഒരു ഡിസ്ട്രിബ്യൂഷൻ ഏൽപ്പിച്ചു കൊടുക്കാൻ മമ്മൂക്ക തയ്യാറാകും എന്ന് നമുക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് പ്രമേയത്തിന്റെ ഡിസ്ട്രിബ്യൂഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായ സ്ഥിതിക്ക് വേഫെയറോ അല്ലെങ്കിൽ അതുപോലുള്ള മറ്റേതെങ്കിലും ഒരു ഡിസ്ട്രിബ്യൂട്ടറിലേക്കായിരിക്കും ആ സിനിമ ചെല്ലുന്നത്. ഏതായാലും ആ സിനിമ ഇപ്പം ഈ ഉടനെ തന്നെ ഷൂട്ടിംഗ് ആരംഭിക്കും എന്ന് പറയുന്നുണ്ട്. അതിനിടയ്ക്ക് മമ്മൂക്കയുടെയും പൃഥ്വിരാജിൻ്റെയും കൂടെ ഒരു സിനിമ വരുന്നുണ്ടെന്ന് പറഞ്ഞെങ്കിലും എനിക്ക് തോന്നുന്നു മമ്മൂക്കയുടെയും മഹേഷ് മഹേഷ് നാരായണൻ്റെയും സിനിമ തന്നെയാണ് തുടങ്ങാൻ പോകുന്നത്. അതിന് ശേഷം മാത്രമേ മമ്മൂക്കയും പൃഥ്വിരാജും അഭിനയിക്കുന്ന സിനിമ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. Thank you.